So hello guys, എന്തെല്ലാം സുഖല്ലേ? Jincy Thomas, hello, welcome to the stream. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണമൊക്കെ കഴിച്ചോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം ലൈവ് വന്നിട്ട് കുറച്ചധികം തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പറയൂ, ഭക്ഷണമെല്ലാം കഴിച്ചോ? എന്നിട്ട് എന്താണ് വിശേഷമൊക്കെ? കഴിച്ചടാ. ഓക്കെ ഓക്കെ. എന്തായിരുന്നു സ്പെഷ്യലൊക്കെ? ഇത് എല്ലാവരും എന്ത് വീട്ടിലുണ്ടോ? സുഖമായിരിക്കുന്നോ? നീയോ? ഞാൻ കഴിച്ചു ചേച്ചി, ഞാൻ കഴിച്ചു. ഞാനിവിടെ കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഇരുന്ന് കമ്പ്യൂട്ടറിൽ ഇങ്ങനെ അടുത്ത നേരം വീഡിയോക്കുള്ള കണ്ടന്റ് തപ്പിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ലൈവ് പോകാമെന്ന് വെച്ചു, ലൈവും കൂടെ പൊക്കോണ്ട് ചെയ്യാമെന്ന് വെച്ചു. മടുത്തു ഈ പരിപാടിയൊക്കെ നിർത്തിയാലെന്ന് ആലോചിക്കുക, ഒരു സുഖമില്ല. പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ലല്ലേ? ആഹാ, ഓക്കെ. ഒന്നാമത്തെ കാര്യം മടി, പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ എത്ര ചെയ്തിട്ട് ഒരു ഒരു എന്താണ് ഒരു ഒരു റീച്ചിലേക്ക് എത്തുന്നില്ല. ഞാനുണ്ടല്ലോ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് ഇട്ടായിരുന്നു. അതായത് എന്താണ്, ആ നമുക്ക് രണ്ടായിരം ഫോളോവേഴ്സിനടുത്ത് ആവാറായിരുന്നേ. രണ്ടായിരം ഫോളോവേഴ്സിനടുത്ത് ആവാറായപ്പോഴത്തേക്ക് ഞാൻ നമുക്ക് രണ്ടായിരം ഫോളോവേഴ്സ് ആകാറായി എന്ന് പോസ്റ്റ് ഇട്ടായിരുന്നു. അതിന് ആരൊക്കെയോ റിപ്പോർട്ട് അടിച്ച് അവിടെ നിന്ന് സാധനം പോയതാണ്. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല, അത് ബാനായി. പിന്നെ നോക്കുമ്പം ഫോളോവേഴ്സിൻ്റെ എണ്ണം ആയിരത്തി അറുന്നൂറിലേക്ക് പോയി. രണ്ടായിരം ആവാനായിരുന്നു, ആയിരത്തി അറുന്നൂറിലേക്ക് പോയി. കുറഞ്ഞുകൊണ്ടിരിക്കുക, day by day day by day കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവസ്ഥ. എന്ത് ചെയ്യാനല്ലേ.
എന്താ സംഭവം എന്ന് എത്തുമ്പിടിയില്ല. എന്തുകൊണ്ട് ഞാൻ കുറയുന്നതെന്ന് മാത്രം ചോദിക്കരുത്, അറിഞ്ഞുകൂടാ, ഉത്തരം പറയാൻ അറിയത്തില്ല. മോ ഒരു പോസ്റ്റ് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. രണ്ടായിരം ഫോളോവേഴ്സ് ആകാ ആകാറായെന്ന് മാത്രമേ പോസ്റ്റ് ഇട്ടുള്ളൂ. ഇത്രയും സൂക്കേടുള്ള ഇത്രയും കടിയുള്ള നാട്ടുകാരോ ശരി ഫോളോവേഴ്സോ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആരൊക്കെയോ ബാൻ അടിച്ചു, ആരൊക്കെയോ റിപ്പോർട്ട് ചെയ്തു. അതൊരു മാസ് റിപ്പോർട്ടിങ്. എന്തിനാ റിപ്പോർട്ട് വന്നതെന്ന് അറിയത്തില്ല, ഏത് പോസ്റ്റിന് വന്നതെന്ന് അറിയത്തില്ല. ഈ മൂന്ന് നാല് ദിവസത്തേക്ക് ബ്ലോക്ക് ആയിരുന്നു. ഇപ്പൊ ഇൻസ്റ്റാഗ്രാം റിക്കവറായി വന്നു. നോക്കുമ്പോൾ ഫോളോവേഴ്സിനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. സന്തോഷം, സമാധാനം, എല്ലാം ഓക്കെ ആവും. ആ അത് തന്നെ ഓക്കെ ആവും. പിന്നെ നമുക്കിപ്പം നമ്മളിപ്പോൾ അതിനു വേണ്ടി മാത്രം നിൽക്കുന്ന ആൾക്കാരല്ല. നമ്മളുടെ മെയിൻ ഉദ്ദേശമൊന്നുമില്ല. നമ്മൾ ചുമ്മാ എന്റർടൈനിങ് കണ്ടന്റ്സ് ഇടുക എന്നല്ലേ, ടൈം പാസ് അല്ലേ ഇതൊക്കെ. അല്ലാണ്ട് ഒരു വരുമാന മാർഗമായി നമ്മൾ കാണുന്ന സംഭവമല്ലല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല. ഞാനിപ്പം പിന്നെ തപ്പിക്കൊണ്ടിരിക്കും ഇൻസ്റ്റാഗ്രാമിലുള്ള കുറേ ഒരു സീറോ ഇതുള്ള അക്കൗണ്ടൊക്കെ ഞാൻ ഇതാക്കുവാണ്. ഇതുവരെ പോസ്റ്റൊന്നും ചെയ്യാത്ത അക്കൗണ്ടില്ല ഇൻസ്റ്റാഗ്രാമിലുള്ള. നമ്മളെ ഫോളോ ചെയ്തിട്ട് ഇതുവരെ പോസ്റ്റൊന്നും ചെയ്യാത്ത കുറേ അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ അതൊക്കെ ചിലപ്പം ബോട്ട് അക്കൗണ്ട്സ് ആണോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അവിടെ നിന്നൊക്കെയാണ് റിപ്പോർട്ട് പോയേ. അതിന്റെ പത്ത് മുന്നൂറ് ഫോളോവേഴ്സ് അങ്ങനെയുണ്ട്. എന്ത് ചെയ്യാനാ, വിധി. യോഗി ലമണി പായ മണിക്കൂറെന്ന് പറഞ്ഞില്ലേ, അതാണ് അവസ്ഥ. പിന്നെ കുറേ ഹിന്ദിക്കാരൊക്കെ ഉണ്ട്. എല്ലാ ഹിന്ദിക്കാരും പിടിച്ച് റിമൂവ് ചെയ്യട്ടെ. ഹിന്ദിക്കാർ ആരൊക്കെ ഏതൊക്കെ ഇംഗ്ലീഷുകാരൊക്കെ ഫോളോവർ ആയിട്ടുണ്ട്, എല്ലാത്തിനും റിമൂവ് ചെയ്യട്ടെ, അതിനും വേണ്ട. എന്നിട്ട് പിന്നെ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യണം, അല്ലാണ്ട് എടുക്കാനില്ല. എല്ലായിടത്തും കുറച്ചധികം കുറച്ചധികം പ്രശ്നങ്ങളാണ് ഇങ്ങനെ. ഇപ്പം ഇത് സോഷ്യൽ മീഡിയ കണ്ടുവരുന്ന ട്രെൻഡാട്ടോ. ഞാൻ ഞാൻ എൻ്റെ മാത്രമല്ല കുറച്ച് ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞ സെയിം സംഭവമാണ്. അതായത് എന്താണ്, എൻ്റെ മോളൊക്കെ വീഡിയോസ് കാണാറുണ്ട്. ആ okay okay, thank you thank you. അല്ല, ഇതിപ്പോൾ സോഷ്യൽ മീഡിയ കണ്ടുവരുന്ന ട്രെൻഡാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതായത് ഒരാൾ കുറച്ച് ഇത് റീച്ച് ആയി പോകുന്ന സമയത്ത് അതിനെ താഴോട്ടെടുക്കാൻ കുറേ പേരുണ്ടാവും. കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുന്ന വേറെ കാര്യം. പിന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അത് മടി ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. മടി മാത്രമല്ല, നമുക്കിവിടെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കാൻ നിൽക്കുമ്പോണ്ടല്ലോ നമുക്ക് പിന്നെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഡെയിലി ഡെയിലി വീഡിയോസ് ഇടാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് പ്രശ്നം. അവൾക്കൊക്കെ നല്ല അഭിപ്രായമാണല്ലേ. ആ ഞാനിനി ഞാനിനി അങ്ങനത്തെ വീഡിയോസൊക്കെ ഇട്ടാൽ ആലോചിക്കുക. നമ്മൾ daily vlogs ഒക്കെ മാറ്റിയിട്ട് നല്ല കോണ്ടൻസ് ഉള്ള സ്റ്റോറി ടൈപ്സ് എന്തെങ്കിലും ഇട്ടാലെന്ന് ആലോചിക്കണേ. അതൊക്കെ നടക്കുള്ളൂ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഇത് ആയിരുന്നു, കുറച്ച് തിരക്കിലായിരുന്നു, സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുന്ന തിരക്കിലതൊക്കെയായിരുന്നു.
പിന്നെ രണ്ട് ദിവസം നോക്കുമ്പോൾ എല്ലാം ഗുദാഹവ. ഇപ്പൊ യൂട്യൂബിൽ സെയിം അവസ്ഥ. യൂട്യൂബിൽ ഇപ്പം വീഡിയോസ് ഇടുന്നതൊന്നും ആൾക്കാരിലേക്ക് എത്തുന്നില്ല. സാധാരണ ഒരു വീഡിയോ മിനിമം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് പേരെങ്കിലും കാണുന്നതാണ്. ഇപ്പോൾ ഇടുന്ന വീഡിയോസിനൊക്കെ ഒരു അമ്പത് നൂറ് ആ റേഞ്ചിലൊക്കെ ആൾക്കാരുടെ അടുത്തേക്ക് പോകുന്നുള്ളൂ. സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തേക്ക് വീഡിയോ പോകുന്നുള്ളൂ. വീഡിയോ റെക്കമെൻഡേഷൻസിലേക്ക് പോകുന്നില്ല. അതിലും കുറേ പേര് ഇതേപോലെ ബോട്ട് സബ്സ്ക്രൈബേഴ്സ്. അതായത് സംഭവിച്ചാൽ ഈ യൂട്യൂബ് നമ്മൾ പഴയ അക്കൗണ്ട് അല്ലേ, അപ്പൊ നമ്മുടെ യൂട്യൂബ് അക്കൗണ്ട് ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ യൂട്യൂബുള്ള ഈ എന്താണ് ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. വീട്ടിൽ അപ്പച്ചൻ്റെ ഒരു I D പറയുകയാണെങ്കിൽ പഴയ ഒരു I D mail I D വേറെ ആയിരുന്നു, അതിലൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അത് ഉപയോഗിക്കുന്ന പോലുമില്ല, അതിൻ്റെ ആ I D പാസ്വേഡൊക്കെ മാറുന്ന സാധനം ഉപയോഗിക്കുന്ന പോലുമില്ല. എന്നിട്ട് എന്തായി, ആ I D ഇപ്പോഴവിടെ ആക്റ്റീവ് ആയിരിക്കുവാണല്ലോ. ആ I D active ആയിരിക്കുക ആയതുകൊണ്ട് അത് നമ്മുടെ സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ കൗണ്ട് കാണിക്കും. പക്ഷെ അതുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല, അങ്ങനത്തെ സബ്സ്ക്രൈബേഴ്സിന് വെച്ചൊരു പ്രയോജനമില്ല. നമുക്ക് അവർ നമ്മുടെ വീഡിയോസും കാണുന്നില്ല, നമ്മുടെ പോസ്റ്റും കാണുന്നില്ല. പക്ഷേ യൂട്യൂബിൻ്റെ അൽഗോരിതം നോക്കുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ട്, പക്ഷെ അതുകൊണ്ട് നമുക്കൊരു യൂസ് ഇല്ലാത്ത സബ്സ്ക്രൈബറാണ്. സോ അങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അല്ല പിന്നെ നമ്മൾ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകണം, അങ്ങനെ പോകുന്നില്ലല്ലോ. അതായത് ഡെഡ് സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ഒന്നുമില്ലാണ്ട് ഡെഡായി കിടക്കുന്ന സബ്സ്ക്രൈബേഴ്സാണ് നമ്മുടെ ചാനൽ തിരിഞ്ഞു വരെ നോക്കാത്ത ആൾക്കാർ. അപ്പം അങ്ങനത്തെ ഉള്ളവർ നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ റിമൂവ് ചെയ്ത് റിമൂവ് ചെയ്ത് പോകുന്ന മാത്രമേ നടക്കുള്ളൂ. ഇപ്പം അങ്ങനെ കുറേ പേര് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക, ഇരുന്നിട്ട് ഇരുന്ന് പിടിച്ച് റിമൂവ് ചെയ്യുക, എന്നാൽ മാത്രമാണ് വീഡിയോസ് എത്തുള്ളൂ. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു അൽഗോരിതം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു എന്താണ് ഒരു ആയിരം പേരിലേക്ക് നമ്മുടെ ഫോ ഇതെത്തി, നമ്മുടെ യൂട്യൂബ് നമ്മളെ ഒരു ആയിരം പേരിലേക്ക് നമ്മുടെ വീഡിയോ കാണിക്കുമ്പം അതിലൊരു നൂറ് പേരെല്ലാം കണ്ടാലാണ് അടുത്തൊരു പത്ത് ശതമാനത്തോളം ആൾക്കാരെല്ലാം കണ്ടാലാണ് അടുത്ത ആൾക്കാരിലേക്ക് വീഡിയോ പോകത്തുള്ളൂ. എന്നാലാണ് ഇതുള്ളൂ. കാർത്തി ഹായ് മോനെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? എവിടെയാണ്? എന്താണ് പരിപാടി? സോ ഈ ബോട്ട് സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സിനെ ഫോളോവേഴ്സിനൊക്കെ റിമൂവ് ചെയ്യണം. അതായത് ബോട്ടല്ല, ഡെഡ് ആയിട്ടുള്ള ഡെഡ് സബ്സ്ക്രൈബേഴ്സിനെ ഫോളോവേഴ്സിനെ റിമൂവ് ചെയ്യും. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ റീസെന്റ്ലി വീഡിയോസിന് ലൈക്ക് ചെയ്യുന്ന ആൾക്കാരും അല്ലാത്ത ആൾക്കാരെയൊക്കെ ഇല്ലേ, അങ്ങനെ ബാക്കിയുള്ളവരെയൊക്കെ പിടിച്ച് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം അല്ലാണ്ട് ആ ബാന് മാറാൻ ഒരു ഓപ്ഷൻ ഞാൻ കാണുന്നില്ല. ആ ബാന് ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല, പോകുന്നവർ പോട്ടെ, റീസ്റ്റാർട്ട് ചെയ്യുക. നല്ല നല്ല കണ്ടന്റ് ഐഡിയാസ് ഇനി കൊണ്ടുവരിക, അതാണ് നടക്കുന്ന കാര്യം. നല്ല നല്ല എൻ്റർടൈനിങ് വീഡിയോസ് ഇല്ലേ, എൻ്റർടൈനിങ് വീഡിയോസിലേക്ക് കാര്യങ്ങൾ തിരിക്കുക. എന്നാണ് daily vlogs ആൾക്കാർ കണ്ടിരിക്കത്തില്ല. സി നമ്മളെ കുറച്ച് പേരെ ഇതുണ്ടാവും, അല്ലെങ്കിൽ വേറെ പെണ്ണുമായിരിക്കണം, അല്ല പെൺപിള്ളേരുടെയൊക്കെയാണ് ആൾക്കാർ നോക്കി നോക്കി വെള്ളം ഇറക്കിയിരിക്കും, അല്ലാണ്ടൊന്നും കാര്യമില്ല. സോ എൻ്റർടൈനിങ് ബ്ലോഗ്സിലേക്ക് തിരിച്ചാലെന്നൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിൻ്റെ നോക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് സെറ്റാക്കാം. അടുത്ത വർഷം മുതൽ നല്ല നല്ല ക്വാളിറ്റി കോണ്ടൻസ് കൊണ്ടുവരുന്നതായിരിക്കും. എൻ്റർടൈനിങ് ആയിട്ടുള്ള സംഭവങ്ങളെ സ്ക്രിപ്റ്റൊക്കെ എഴുതി സംഭവം നല്ല നല്ല വീഡിയോസ് ഇറക്കാം, അല്ലാണ്ട് നടപടിയാന്ന് തോന്നുന്നില്ല. ഹായ് ഓൾ, ലൈവ് ആണെന്ന് ലൈവ് ലൈക്ക് ചെയ്ത് ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജസ്റ്റ് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാറ്റ് ബോക്സ് വരിക, ആദ്യമായിട്ട് വരുന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.
നമുക്ക് എന്തായാലും സംസാരിച്ചൊക്കെ ഇരിക്കാം. വരുന്നവരുമായോ? ഞാനിപ്പോൾ ഇൻസ്റ്റാ ഫോളോവേഴ്സിനൊക്കെ റിമൂവ് ചെയ്യുവാണ്. എല്ലാവരെയും പിടിച്ച് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുക. അറിയാവുന്നവരെ മാത്രം വിളിച്ചിട്ട് അറിയാത്തവരൊക്കെ റിമൂവ് ചെയ്യുവാണ്. എന്നാലാണ് നടക്കുകയുള്ളൂ. എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പോണ ഐഡിയ. ഇപ്പം നമുക്ക് വേറൊരു ഉപകാരമുണ്ട്. ഇവിടെ വന്നപ്പം ഇതിലിങ്ങനെ റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ആഗ്രഹമുള്ള കുറേ അധികം ആൾക്കാരുണ്ട്. അതായത് വീഡിയോസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ വെച്ചിട്ട് ചുമ്മാ ഈ daily vlogs അത് അവിടെ പോയി ഇവിടെ പോയി എന്ന് പറഞ്ഞിരുന്നതിനേക്കാളും ബെറ്റർ എനിക്ക് നല്ല നല്ല ക്വാളിറ്റി കോണ്ടന്റ്സ് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നൊരു ഐഡിയ മനസ്സിലേക്ക് വരുന്നുണ്ട്. എന്താ പറയുക, നല്ല എൻ്റർടൈനിങ് ആയിട്ടുള്ള ഫൺ ടൈപ്പ്, അതായത് നമ്മൾ സ്കിറ്റ് എന്താണ് നിങ്ങൾ റീലൊക്കെ കാണാറില്ലേ, എൻ്റർടൈനിങ് കണ്ടൻസുകൾ സെറ്റപ്പ് ആക്കി കൊണ്ട് വരാൻ പ്ലാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യണം, അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യും. ഇനി അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ കൂടുതൽ ഇൻസ്റ്റയിലൊക്കെ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇൻസ്റ്റയിലും യൂട്യൂബിൽ പിന്നെ എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് സെറ്റ് ആക്കണം. ഈ നൈറ്റ് ബോട്ടിനെ ഒഴിവാക്കി. നൈറ്റ് ബോട്ട് ഭയങ്കര അലമ്പാണല്ലോ. നൈറ്റ് ബോട്ടിന് ഡിസ്കണക്ട് ചെയ്യണം ചാനലിൽ നിന്ന്. ഇടയ്ക്കിടയ്ക്ക് ഒരു മെസ്സേജ് വരാൻ വേണ്ടി മാത്രം ഇട്ടിട്ട് ഇപ്പോൾ അത് അതിൻ്റെ മെസ്സേജ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഇപ്പം ഞാൻ നോക്കിയ സമയത്ത് ഒരു പതിനെട്ട് അല്ല പതിനെട്ടല്ലോ നൂറ്റി ഇരുപത്തി രണ്ടോളം എന്താണ് ഈ നിർത്തിപ്പോയ ആൾക്കാർ, ഇൻസ്റ്റാഗ്രാം ഡീആക്ടിവേറ്റ് ചെയ്ത ആൾക്കാരല്ലേ, ഡീആക്ടിവേറ്റഡ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ അക്കൗണ്ടൊക്കെ പഴയ അക്കൗണ്ടല്ലേ, ഇപ്പം പുതിയ തുടങ്ങിയ അക്കൗണ്ടല്ലോ, പഴയ അക്കൗണ്ട് ആയതുകൊണ്ട് നമ്മൾ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ പഠിക്കുമ്പോൾ ഫോളോ ചെയ്ത ആൾക്കാർ, പിന്നെ അവർ ഇൻസ്റ്റാഗ്രാമൊക്കെ നിർത്തിപ്പോയ ആൾക്കാർ, ഒരു പുതിയ അക്കൗണ്ട് തുടങ്ങിയ ആൾക്കാർ, അങ്ങനെ ഒരു നൂറ്റി സംതിങ് ആൾക്കാർ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ റിമൂവ് ചെയ്തു. അതൊക്കെ അതൊക്കെ നമ്മുടെ ഫോളോവർ ലിസ്റ്റിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും അതൊന്നും കൊണ്ട് കാര്യമില്ല നമുക്ക്. അങ്ങനത്തെ ഡെഡ് ഫോളോവേഴ്സിനെ വെച്ചിട്ട് കാര്യമേ ഇല്ല. ഹായ് ഓൾ, ലൈവിലേക്ക് സ്വാഗതം. ലൈവ് കാണുന്ന ലൈവ് ലൈക്ക് ചെയ്യുക, ചാറ്റ് ബോക്സിലേക്ക് വായോ, ചാറ്റ് ബോക്സിൽ നമ്മൾ സംസാരിച്ചിരിക്കാം. ലൈവ് ഒരു മൂടൊന്നുമില്ല, പിന്നെ ചുമ്മാ പോയി തന്നെ കേട്ടോ.
എന്തേ ആരും ഒന്നും മിണ്ടാണ്ടിരിക്കണേ? ചാറ്റ് ബോക്സിലേക്ക് വരൂ, സംസാരിക്കൂ. അവൻ നൈറ്റ് ബോട്ട് ഞാനുണ്ട്. പതിമൂന്ന് മിനിറ്റായിട്ട് ആരുമില്ലല്ലോ, നിർത്തിയാലോ ലൈവ്? സോ അപ്പോൾ അത്രേ ഉള്ളൂ, ഇന്ന് ആരുമില്ല. ആ പോവാൻ സ്നേഹ വന്നോ? Hi Sneha, welcome to stream. എന്നിട്ട് വിശേഷം, സുഖമല്ലേ? ഞാൻ നിർത്തിപ്പോയിരുന്ന ലൈവ് വരണം, ആരെയും കാണാതെ അപ്പം നിർത്തിപ്പോയേക്കാന്ന് വെച്ചിരിക്കുമായിരുന്നു. മടുപ്പാടോ, മടുപ്പായി, ആകെ ശോകമാണ്. ഹായ്, എൻ്റെ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ നോക്കി അറിയായിരിക്കും, രണ്ട് ദിവസത്തേക്ക് ഇൻസ്റ്റയൊക്കെ ബാനായിരുന്നു. ഇൻസ്റ്റാ നിങ്ങൾക്ക് ഇടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ലായിരുന്നു കംപ്ലീറ്റ്ലി. ഞാനൊരു സ്റ്റോറി ഇട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ ഗൈസ്. ഞാനുണ്ടല്ലോ ആ, ഒരു രണ്ടായിരം ഫോളോവേഴ്സ് ആകാറായി എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടായിരുന്നു. I am good bro, how are you bro? Not that good Sneha, not good enough. ഒരു രണ്ടായിരം ഫോളോവേഴ്സ് ആകാറായെന്നൊരു സ്റ്റോറി ഇട്ടായിരുന്നു. അത് അത്യാവശ്യം ലൈക്കുകളും കാര്യങ്ങളൊക്കെ കയറിയായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പം അത് കഴിഞ്ഞിട്ട് പോസ്റ്റിനൊക്കെ വെറും ആ, അറുന്നൂറ് വ്യൂസ്, എഴുന്നൂറ് വ്യൂസ്, ആ ഒരു ലൈക്ക്. മിനിമം നമ്മളൊരു പോസ്റ്റ് ഇട്ട് എങ്ങനെ ഒരു രണ്ടായിരം വ്യൂസിനകത്ത് കയറുന്നായിരുന്നേ. ഏറ്റവും കുറഞ്ഞ ടു കെ വ്യൂസിലും കയറുന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് അത്രയും വ്യൂസ് മാത്രം വന്നു. അപ്പോൾ ഒരു ഡൗട്ട് തോന്നി. ഞാനിങ്ങനെ ചുമ്മാ ഇൻസ്റ്റാഗ്രാം ആപ്പിൽ നോക്കിയപ്പം ഇൻസ്റ്റാഗ്രാം ഇതാണ്, അതായത് എൻ്റെ വേറെ പേജിൽ നപ്പി നോക്കിയപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണിക്കുന്നില്ല, അവിടെ ബ്ലോക്ക് ആയി പോയിരുന്നു. എനിക്ക് തന്നെ ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഫോളോവേഴ്സിലേക്ക് എത്തുന്നില്ല. എന്തോ ആരോ ഇത് കൊടുത്തിട്ട് ചെയ്ത് എന്തോ ചെയ്തതാണ്. എന്താണ് സംഭവം എന്ന് ഒരു എത്തും പിടിയില്ല. കോപ്പിറൈറ്റ് കൊടുത്തതാണോ റിപ്പോർട്ട് കൊടുത്തതാണോ എന്നൊന്നും അറിയത്തില്ല. സാധനം പോയി, ഇൻസ്റ്റ പോയി. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവർക്ക് മെസ്സേജൊക്കെ അയച്ച് മെയിലൊക്കെ ചെയ്ത് സാധനം റിക്കവറായി കിട്ടി. പക്ഷേ ഇന്നത്തേക്കും ഫോളോവേഴ്സിൻ്റെ എണ്ണമൊക്കെ കുറേ കുറഞ്ഞു. ഞാൻ എൻ്റെ അവർക്ക് മെയിൽ അയച്ചപ്പോൾ അവർ പറഞ്ഞ സംഭവം ഇതാണ്, കുറേ ആ, എന്താണ് ബോട്ട് ഫോളോവേഴ്സും പിന്നെ അതുപോലെ തന്നെ ആ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഡെഡ് ഫോളോവേഴ്സും കാര്യങ്ങളും റിപ്പോർട്ട് വന്നിട്ടൊക്കെയാന്ന് പറഞ്ഞു. ആ, എന്താണ് ഇംപ്രോപ്പർ കണ്ടന്റോ എന്താ സംഭവം എന്ന് എനിക്ക് കൃത്യം പിടിയില്ല. ഇംപ്രോപ്പർ കണ്ടന്റ് എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത്. എന്തായാലും സാധനം പോയി. ഇപ്പം നിങ്ങൾ ഇൻസ്റ്റ എടുത്ത് നോക്കി അറിയാം, ഇൻസ്റ്റയിൽ ഫോളോവേഴ്സിൻ്റെ എണ്ണം ഒരു ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തായിട്ടുണ്ടാവും, കുറഞ്ഞോണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇപ്പം ഇതിനകത്ത് കുറേ പേരെ റിമൂവ് ചെയ്ത് ചെയ്തിട്ട് ഫോളോവേഴ്സിൻ്റെ അകത്ത് നിന്ന് രണ്ടായിരം ആവാനെടുത്ത ചാനലായിരുന്നു. കുറേ പേരെ ഞാൻ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ നോക്കുമ്പം റീസെന്റ്ലി ഉള്ള ഒരു പ- പത്ത് പതിനഞ്ച് പോസ്റ്റ് എടുത്തിട്ട് അതിൽ ആക്റ്റീവായി നമുക്ക് ലൈക്കും ഷെയറും തരുന്ന ആൾക്കാരില്ലേ, അവരെ മാത്രമേ ഞാൻ ഫോളോ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ആ, ബാക്കിയൊക്കെ എല്ലാവരും റിമൂവ് ചെയ്തിട്ടിരിക്കും. കാരണം ആ, ഞാൻ പറഞ്ഞില്ല കുറേ ബോട്ട് ഫോളോവേഴ്സും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ടാണ്. ഓ സോ സാഡ്, അത് തന്നെ ഭയങ്കര സാഡാണ് ചെത്തിയ, എന്ത് ചെയ്യാൻ. സോ അങ്ങനെ ഇൻസ്റ്റാഗ്രാം പണി തന്നു. ഇപ്പൊ യൂട്യൂബ് അതുപോലെ തന്നെയാണ്. യൂട്യൂബിൽ എന്തൊക്കെ നടക്കുന്നുണ്ട്, യൂട്യൂബിലും എന്തായാലും സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ഫോളോവേഴ്സ് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നു. ആ, അവിടുന്ന് മുപ്പത്തേഴ് എത്രയോ ആയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് പിന്നെയും കുറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ആ, പിന്നെ റീസെന്റ്ലി സാധാരണ ഒരു വീഡിയോ ഇട്ട് എങ്ങനെ പോയാലും ഒരു മിനിമം ഒരു വൺ അവർ കൊണ്ട് തന്നെ ഒരു നൂറ് വ്യൂസ് ഒക്കെ കയറുന്ന. ഞാൻ ഇപ്പം ലാസ്റ്റ് ഇട്ട രണ്ട് വീഡിയോസ് നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, അതിന് ഇതുവരെ നൂറ് വ്യൂസ് കയറിയിട്ടില്ല ഒരാഴ്ചയായിട്ടിട്ട്. സോ എന്താ പറ്റുന്ന അറിയത്തില്ലടാ. ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ഒന്നെങ്കിൽ ആരുടെയോ ഈ എന്താ പറയാ, ആരൊക്കെയോ റിപ്പോർട്ട് അടിച്ചു, എന്താ കണ്ണുകടി, എന്താ സംഭവം നിർത്തും പിടിയില്ല. എന്തായാലും പണി കിട്ടിയെന്ന് മാത്രം അറിയാം. ഇപ്പം ചെയ്യുന്ന കണ്ടന്റ്സിനെ ഫോളോവേഴ്സിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ പേജിന് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ പേജ് കാണിക്കുന്നില്ല. ആ, എൻ്റെ അതായത് എൻ്റെ വേറൊരു അക്കൗണ്ടിൽ നിന്ന് ഞാൻ എടുത്തിട്ട് ആ, എൻ്റെ മെയിൻ അക്കൗണ്ടായ Ajayjoshy Ajayjoshy എന്ന അക്കൗണ്ട് കേട്ടോ. മറ്റേ അക്കൗണ്ടിന് കുഴപ്പമില്ല, മറ്റേ രണ്ട് അക്കൗണ്ട്സും കാണിക്കുന്നുണ്ട്. എൻ്റെ മെയിൻ അക്കൗണ്ടായിട്ടുള്ള Ajayjoshy എന്ന ഇൻസ്റ്റാ പേജ് എടുത്ത് എടുത്ത് നോക്കുമ്പോൾ അവിടെ എന്നെ കാണിക്കുന്നില്ല, എൻ്റെ പ്രൊഫൈലും കാണിക്കുന്നില്ല. അങ്ങനെ എന്തൊക്കെയോ പണിയുണ്ട്, എന്തൊക്കെയോ പണി കിട്ടിയിട്ടുണ്ട്. ഫോളോവേഴ്സ് കുറഞ്ഞ് കുറഞ്ഞ് day by day day by day നൂറ് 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 ഫോളോവേഴ്സോളം വെച്ച് കുറഞ്ഞ് കുറഞ്ഞ് പോകുന്നുണ്ട്. ഇനിയിപ്പം ടു കെ ആവാറായത് കണ്ട് സ്റ്റോറി ഇട്ടപ്പോഴത്തേക്ക് അത് മനംനൊന്ത് പോകുന്നവരാണോ എന്താന്ന് എടുത്തും പിടിയില്ല. എന്തായാലും കൊള്ളാം. യൂട്യൂബ് അതേപോലെ തന്നെ ഇപ്പം നട നടന്നുകൊണ്ടിരിക്കുന്നത്. സോ എനിവേ, ലാസ്റ്റ് ഇയർ ഈ ഒരു ഡിസംബർ മാസം നമ്മൾ യൂട്യൂബൊക്കെ സ്റ്റാർട്ട് ചെയ്തത്, യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ എനിക്ക് തോന്നുന്നു യു- ഡിസംബർ ഇരുപത്തിയേഴിനോ ഇരുപത്തി അഞ്ച് ഇരുപത്തി പതിനേഴിനോ ഇരുപത്തിയേഴിനോ നമ്മൾ ഇൻസ്റ്റയും യൂട്യൂബൊക്കെ നമ്മളൊന്ന് ആക്റ്റീവ് ആക്കിക്കൊണ്ട് വരുന്നത്, ചെയ്യണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത് കൊണ്ടുവരുന്നത്. ഏഹ് അത് കഴിഞ്ഞപ്പോൾ ഒരു വർഷമായില്ലേ, ഒരു വർഷമായി ഇതിൻ്റെ പുറത്ത് വെറുതെ കളിക്കുന്നു. ആ, ഒന്നെങ്കിൽ എനിക്ക് തോന്നുന്നു better to start a new YouTube channel, എന്നിട്ട് സീറോന്ന് സ്റ്റാർട്ട് ചെയ്യുക, എന്നാൽ പിന്നെയും ബെറ്റർ ആണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആ, എല്ലാം പൂട്ടിക്കെട്ടി വീട്ടിൽ പോവുക. എന്ത് ചെയ്യാനാടാ സ്നേഹ, അങ്ങനെയാണ്, ആകെ മടുപ്പായി. പിന്നെ നമ്മൾ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ് വേണ്ടി ചെയ്യുന്ന സംഭവമാണല്ലോ, അല്ലാണ്ട് ഒരു സീരിയസ്നെസ്സിലേക്ക് എടുത്ത് ചെയ്യുന്ന സംഭവമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ അത്ര വലിയൊരു ഇത് എഫക്റ്റ് ഇല്ല. ഏ നമുക്ക് ഇതൊരു തേങ്ങ കിട്ടുന്നുമില്ല, ഒന്നും കിട്ടാത്ത സംഭവമല്ലേ. നമ്മൾ ജസ്റ്റ് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടി മാത്രം ടൈം പാസിന് വേണ്ടി ചെയ്യുന്ന സംഭവമാണല്ലോ. So that's okay, that's okay in sense that's really okay. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, അൺഫോളോ ചെയ്ത് പോകേണ്ടവർക്ക് പോവാം, അൺസബ്സ്ക്രൈബ് ചെയ്തവർക്ക് ചെയ്യാം, not A problem. നമ്മൾ നല്ല നല്ല കോണ്ടന്റ്സ് കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് എന്റർടൈനിങ് ആയ കോണ്ടന്റ്സ് കൊണ്ടുവരാം. അതായത് ഇപ്പം നമ്മൾ ഈ daily vlogs അങ്ങനത്തെ കാര്യങ്ങളൊക്കെയല്ലേ ചെയ്യുന്നത്. So next year twenty twenty six we are going to take it a bit more serious about these things. നമുക്ക് എന്റെ കുറച്ചും കൂടി നല്ല നല്ല കോണ്ടന്റ്സ് കൊണ്ടുവരാൻ നോക്കാം നോക്കാം ട്രൈ ചെയ്യും. മടിയായിരുന്നു ഇത്രയും കാലം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അതിന്റെ ഇടയ്ക്ക് ഈ ഒരാഴ്ച നോക്കിട്ടോ ഫുൾ തിരക്കായി പോയി. പേഷ്യൻസ് ഉണ്ടായിരുന്നു ഡെയിലി. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഞാൻ അതിന്റെ പുറകെ ഇരുന്നു. ഇന്നിപ്പോൾ ക്ലാസ് ഇല്ല, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ സമയത്ത് ക്ലാസ് കയറുന്നത് നൈറ്റ് ഇവിടെ രാത്രി നാട്ടിലെ പതിനൊന്നര ആകുമ്പോൾ ക്ലാസ് ഉണ്ട് എനിക്കിവിടെ. സോ അതിന് കയറേണ്ടതാണ്. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും അവതാളത്തിലാണ്. സ്നേഹ പിന്നെ പറയാ, അവിടെ എന്താ വിശേഷം, എങ്ങനെ പോകുന്നു സ്നേഹയുടെ ലൈഫും കാര്യങ്ങളൊക്കെ, ചാനലൊക്കെ എങ്ങനെ പോകുന്നു? കുറേ ബോട്ട് ഫോളോവേഴ്സ് ഉണ്ട്, അതാണ് മെയിൻ സംഭവം. അപ്പം അത്രയുള്ളൂ, നമുക്ക് നിർത്താം. ഞാനും അടുത്തുനിന്ന് ഇന്നൊരു സുഖമില്ല, ലൈവ് സുഖമില്ല, ലൈവിലോട്ട് പോകാനേ മടി, എല്ലാത്തിനും മടി. ആകെ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പം അത്രയുള്ളൂ ഗൈസ്, ബൈ.